സർക്കാർ സ്കൂളുകളിൽ മികച്ച ഭൗതിക സൗകര്യങ്ങളാണ് സംസ്ഥാന സർക്കാർ ഒരുക്കുന്നതെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. പതിനാറാംകണ്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉന്നത വിദ്യാഭ്യാസ രംഗത്തും മികച്ച സൗകര്യങ്ങളാണ് സർക്കാർ ഏർപ്പെടുത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് നേരിട്ടിരുന്ന സർക്കാർ സ്കൂളുകൾ ഇന്ന് മികവിന്റെ പാതയിലാണ്. ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെട്ടതോടെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർന്നു. നല്ല കെട്ടിടം, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ സൗകര്യങ്ങളാണ് സർക്കാർ ഒരുക്കുന്നത്. വിദ്യാർത്ഥികളുടെ മാനസിക ആരോഗ്യവും കായികക്ഷമതയും ഇതുവഴി മെച്ചപ്പെടും. പഞ്ചായത്തിൽ തന്നെ പ്ലസ് ടു സ്കൂളുകൾ ആരംഭിച്ചു. പ്രദേശത്തെ കുട്ടികൾക്ക് ഇവിടെ തന്നെ പഠിക്കാൻ സാധിക്കുന്നത് നാടിന്റെ വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തും മികച്ച സൗകര്യങ്ങളാണ് സർക്കാർ ഏർപ്പെടുത്തുന്നത്. ഇന്ത്യയിലെ നൂറ് മികച്ച കോളേജുകളിൽ പതിനാറെണ്ണം കേരളത്തിലാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
അപ്പോൾ പതിനാറാം കണ്ടത്ത് ഒരു പ്ലസ് ടു വന്നപ്പോൾ, പതിനാറാം കണ്ടം ഹൈസ്കൂള് ഹയർ സെക്കൻഡറി സ്കൂളായി മാറിയപ്പോൾ, ഒരു പ്ലസ് ടു ഇവിടെ ആരംഭിക്കാൻ കഴിഞ്ഞപ്പോൾ ഒരു മിനി കോളേജിൻ്റെ സ്റ്റൈലിലേക്ക് ഈ കോളേജും ഈ സ്കൂള് മാറ്റപ്പെട്ടു എന്നുള്ളതാണ്. നമ്മുടെ ഈ പഞ്ചായത്തിൽ തന്നെ രണ്ട് പ്ലസ് ടു സ്കൂളുകൾ ആരംഭിച്ചു. ഒന്ന് തോപ്രാംകുടിയിലും ഒന്ന് പതിനാറാം കണ്ടത്തും. അവിടെ തദ്ദേശീയരായ ഒത്തിരി കുട്ടികൾക്ക് ഈ സ്കൂളിൽ തന്നെ പഠിക്കാൻ അവസരമുണ്ടായി. ഇപ്പോൾ പത്താം ക്ലാസ്സിലെ റിസൾട്ട് വന്നപ്പോൾ മെച്ചപ്പെട്ട റിസൾട്ടുണ്ടായി. മിടുക്കരായ കുട്ടികളെ ഇന്ന് ആദരിക്കുന്നു, അവർക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ ഇഷ്യൂ ചെയ്യുന്നു. എത്രയോ സന്തോഷകരമായ കാര്യമാണ്. അതിനെല്ലാം നല്ല നിലയിൽ നിങ്ങളെ പാകപ്പെട്ട നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങളെ സജ്ജരാക്കി പ്രത്യേക ഗൗണൊക്കെ ഇട്ട് നിങ്ങളിരിക്കുന്ന കാണുമ്പോൾ വലിയ അഭിമാനം തോന്നുകയാണ്. അപ്പം നമ്മുടെ നാടിൻ്റെ വളർച്ചയിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ ഇതൊക്കെ? നമുക്ക് ആഘോഷവും സന്തോഷവും പ്രദാനം ചെയ്യുന്നതാണ്. ഉന്നതമായ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ നമുക്ക് മെച്ചപ്പെടുത്താൻ കഴിയുന്നൊരു സ്ഥിതി ഇന്ന് കേരളത്തിലുണ്ടായിട്ടില്ലേ? മികച്ച വിദ്യാഭ്യാസമാണ്. നമ്മുടെ സർവകലാശാലകളും കോളേജുകളും അത്രത്തോളം ഉയർന്ന നിലവാരം പുലർത്തുക. കഴിഞ്ഞ ദിവസമേ കണക്ക് വന്നു, ഇന്ത്യ രാജ്യത്ത് മികച്ച കോളേജുകൾ എടുത്ത് നോക്കിയപ്പോൾ നൂറ് കോളേജുകൾ എടുത്തതിനകത്ത് ഇന്ത്യയിൽ നമ്മുടെ രാജ്യത്ത് നൂറ് കോളേജ് എടുത്ത് പരിശോധിച്ചപ്പോൾ അതിൽ പതിനാറ് കോളേജ് കേരളത്തിലാണ്. ഇരുന്നൂറ് കോളേജ് എടുത്ത് നോക്കിയപ്പോൾ നാൽപ്പത്തിനാല് കോളേജ് കേരളത്തിലാണ്. നമ്മുടെ സർവകലാശാലകളിൽ കാലിക്കട്ട്, കേരള, എം ജി സർവകലാശാലകൾ വലിയ മികവിൻ്റെ കേന്ദ്രങ്ങളായി മാറി.
കഴിഞ്ഞ വർഷം എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ മന്ത്രി വിതരണം ചെയ്തു. വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും മന്ത്രി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ അധ്യക്ഷനായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K G Sathyan, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ ഷൈനി സച്ചി, മിനി ഷാജി, കെ എ അലിയാർ, പതിനാറാംകണ്ടം Government Higher Secondary School principal Roy Thomas, school പ്രധാനാധ്യാപിക ഷീന C Thomas തുടങ്ങിയവർ സംസാരിച്ചു.